महोलो കർശനായിരിക്കണം yeah. കർശനം yeah. hey,

ఎడిక ఎనొడకాడు పక్కసల కడిని కడికి ఇందుబైతు పోదుమా రింద పొందం వేణుమా రింద బైతు పోదుమా ఇన్న పొందం వేణుమా రింద బైతు పోదుమా ఇన్న పొందం వేణుమా ఓయ్ అటు దీ ఫోర్ దీ కోట్ சங்கரி <laughs> சுந்தரிய சுந்த செந்தமிழும் பெங்கோடியே மஞ்சள் பங்கிலியே தெங்காசை சார்ந்தும் விட்டு தெரு பூத்தும் பாட்டும் போட்டு தெங்காசை சார்ந்தும் விட்டு தெரு பூத்தும் பாட்டும் போட்டு தெம்மங்க தேனை முன்னில்வா தென்மங்கை கோலமயில் வாங்க தேனை முன்னில் கோலம சுந்த சுந்தரியே செந்தபடும் பெங்கோடிகை ൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന മരണം അവരുടെ കല്യാണം തീർന്നല തീർന്നല യൂ ജ മഹായി <laughs> öyle ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഷുക്കൂർക്ക ഷുക്കൂർക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അപ്പോൾ നമ്മൾ പാട്ട് പാടി കുട്ടികൾക്കും വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കണേ ഷുക്കൂർക്കയാണ് അപ്പം ഈ പരിപാടി കഴിഞ്ഞ പറഞ്ഞാൽ ഷുക്കൂർ ഒരു പാട്ടുണ്ട് ഷുക്കൂർ ഖാന്റെ ഒരു പാട്ട് നല്ലൊരു ഗായകനാണ് അപ്പം ആ ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ് ഈ പരിപാടി കഴിഞ്ഞാൽ വാട് ഷുക്കൂർ ഖാൻ്റെ ഒരു പാട്ടുണ്ടാവും ഇത് നമ്മുടെ ഗേറ്റ് ടു തൗസൻഡ് ട്രേഡിംഗ് കമ്പനിന്റെ ഓണറായ റഹീം ഖ അടുത്തത് ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന കമ്പനിന്റെ ഓണറാണ് ഒപ്പന കളിച്ച കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് ആണ് അദ്ദേഹം കൈമാറുന്നത് അടുത്തത് അഷ്റഫ് शहिदा अश्रब अरित तो फातिमा रहीम फातिमा रहीम

മാസം അപ്പൊ നമ്മുടെ നിസാറിന്റെ നന്ദി പറച്ചിലാട്ടോ ഈ കാണുന്നത് നിസാറിന്റെ പരിപാടി നന്ദി പറയാണ്

പരിപാടി വൈൻഡപ്പ് ചെയ്യാനായി ഫുഡ് സപ്ലൈ തുടങ്ങി എല്ലാവരും ഫുഡ് കഴിക്കണത് തിരക്കിലാണ് ഫുഡ് ഇതാ അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട് അതിന് എന്താണോ ഫുഡ് ഏ എന്താ സാധനം ബിരിയാണി പരിപാടി കംപ്ലീറ്റ് ആയിക്കണേ സിയാബ്ക പരിപാടിന്റെ മെയിൻ മെയിൻ നമ്മളെ കാര്യപ്പെട്ട ഒരാളാണ് അപ്പൊ ലാസ്റ്റ് എല്ലാരും ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഫുഡ് ഫുഡൊക്കെ ആയിരിക്കുന്നത് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ അങ്ങനത്തെ വരവുള്ളു അത് നമ്മളൊരു ബീപ്പ് തന്നെ പറയുള്ളു മൂപ്പിച്ച ഫുഡ് കഴിക്കാണ് കഴിഞ്ഞ പരിപാടി ഫിനിഷ് ആ നല്ല ഒരുപാട് പരിപാടി അടിപൊളി ആയിരിക്കണേ എല്ലാരും പോവാൻ നിക്കണ് അപ്പൊ ഞങ്ങളെന്തായറങ്ങാ നിക്കാണ് കലാസക്കൂട്ടാണ് കാണുന്നത് പിന്നെ വൈഡപ്പിനുള്ള പരിപാടിയാണ് കാണുന്നത് ഇതോടുകൂടി പരിപാടി പറഞ്ഞു ിശായി എല്ലാരും പങ്കെടുത്ത് അടിപൊളി പരിപാടി എഴുതി രാജ്യത്തൊക്കെ പറഞ്ഞ പോലെ തന്നെ അടിപൊളി പരിപാടി കഴിഞ്ഞു ഞങ്ങൾ ഇനി റൂമിലേക്ക് പോകാന്ന് വെച്ചാണ് റൂമില് പോയിട്ട് നന്നായിരുന്നു കാരണം നല്ല തയാടാണ് നാട്ടുപൂട്ടൊക്കെ വസ്ത്രം കഴിച്ചു കഴിയാണ് മോനെ എന്റെ പേര് തന്നെ ഭയങ്കര വൈൻ്റെ അപ്പൊ ലൈക്ക് ചെയ്യുക ഓക്കെ